റൂവി മലയാളി അസോസിയേഷൻ ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഒമാനിലെ റൂവി മലയാളി അസോസിയേഷനും ലൈഫ് ലൈൻ മെഡിക്കൽ സെന്റർ ദാർസൈറ്റും സംയുക്തമായി ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യദിനം ലൈഫ് ലൈൻ ഹോസ്പിറ്റൽ ഹാളിൽ ദേശീയ അഭിമാനവും ദേശസ്നേഹവും നിറഞ്ഞ ഭംഗിയേറിയ പരിപാടികളോടെ ആഘോഷിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ ജീവനർപ്പിച്ച ധീര വിപ്ലവകാരികളുടെ ത്യാഗങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ പരിപാടി ആരംഭിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ഫൈസൽ ആലുവ അധ്യക്ഷനായിരുന്നു. സന്തോഷ് കെ ആർ സ്വാഗതം പറഞ്ഞു. Life line hospital central manager Shiju P Kurian, എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനുമായ രാജൻ വി കൊക്കുറി എന്നിവർ ആശംസകൾ നേർന്നു. ദേശീയ ഗാനം ആലപിച്ചതിന് പിന്നാലെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ സന്തോഷം പങ്കിടുന്നതിന്റെ ഭാഗമായി കേക്ക് മുറിക്കൽ ചടങ്ങ് നടന്നു. തുടർന്ന് അഡ്വക്കേറ്റ് മധുസൂദനൻ സ്വാതന്ത്ര്യ ദിന സന്ദേശം അവതരിപ്പിച്ച് രാജ്യത്തിന്റെ ഐക്യവും പുരോഗതിയും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഉന്നയിച്ചു. പരിപാടിയുടെ ഭാഗമായി ഹൃദ്രോഗ അവബോധ ക്ലാസും അത്യാവശ്യ സാഹചര്യങ്ങളിൽ ജീവൻ രക്ഷിക്കാനുള്ള സാങ്കേതിക വിദ്യയായ കാർഡിയോ പൾമോണറി റെസസിറ്റേഷൻ പരിശീലനവും ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ മുജീബ് അഹമ്മദ് നയിച്ചു.
നിങ്ങൾ നിങ്ങൾക്ക് ബി പി ഉണ്ടെന്ന് നിങ്ങൾ കളിക്കുമ്പോൾ അറിയുന്നില്ല. നിങ്ങളൊരു പന്ത് ക്യാച്ച് ചെയ്യാനായിട്ട് അതിന്റെ പുറകെ ഓടുമ്പോഴായിരിക്കും നിങ്ങളുടെ ബി പി വളരെയധികം ഷൂട്ടപ്പ് ചെയ്യുന്നത്.
പങ്കെടുത്തവർക്ക് സൗജന്യ ബ്ലഡ് പ്രഷർ, ബ്ലഡ് ഷുഗർ പരിശോധന സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. പരിപാടിയുടെ വിജയത്തിന് life line marketing manager Joshi Benedict, nursing in charge Shesi Scaria, R M A executive അംഗങ്ങളായ സുജിത് സുഗുണൻ, സന്തോഷ് കെ ആർ, നീതു ജിതിൻ, ബിൻസി സിജോ, ആഷിഖ് ഫാച്ചൻ, എ ബി ഷൈജു, സുജിത് പത്മകുമാർ, ഷാംജി എന്നിവർ നേതൃത്വം നൽകി. ഹോസ്പിറ്റൽ സ്റ്റാഫ് പ്രതിനിധികളും അസോസിയേഷൻ അംഗങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും ഒമാനിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനാ പ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.